ഭൂമിയെ മലിനമാക്കുന്ന രാജ്യങ്ങളെക്കുറിച്ചാണ്. ഏറ്റവും അധികം മലിനീകരണം നടത്തുന്ന രാജ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എമിഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ഒരു billion ton carbon dioxide ഒരു വർഷം പുറന്തള്ളുന്ന ജപ്പാനാണ്. ജപ്പാനിലെ വാഹനങ്ങളും വ്യവസായങ്ങളുമാണ് ഇതിന് കാരണം. നാലാം സ്ഥാനത്ത് വരുന്നത് ഒന്ന് പോയിൻറ്റ് എട്ട് billion ton carbon dioxide ഒരു വർഷം പുറന്തള്ളുന്ന റഷ്യയാണ്. റഷ്യയുടെ ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് പ്രൊഡക്ഷനാണ് ഇതിന് കാരണം. മൂന്നാം സ്ഥാനത്ത് വരുന്നത് ഇന്ത്യയാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. അത് തന്നെയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണമായി പറയുന്നതും. മാത്രമല്ല കൽക്കരി വ്യവസായങ്ങളുമെല്ലാം ഇതിന് കാരണമാണ്. രണ്ട് പോയിൻറ്റ് എട്ട് ബില്യൺ ടൺ കാർബൺ ഡൈ ഓക്സൈഡാണ് ഇന്ത്യ പുറന്തള്ളുന്നത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് അഞ്ച് billion ton carbon dioxide പുറന്തള്ളുന്ന അമേരിക്കയാണ്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് ലോകത്ത് ഏറ്റവും അധികം കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്ന രാജ്യമെന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് നാല് billion ton carbon dioxide ഒരു വർഷം പുറന്തള്ളുന്ന ചൈനയാണ്.